ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾക്കൊരു കാറ് വാങ്ങണം. അപ്പം ഈ സിറ്റിയിൽ ഓടുന്ന കാർ തന്നെയാണ്, അടിപൊളിയുണ്ട്. അപ്പം സിറ്റിയിൽ ഓടുന്ന കാർ തന്നെ. അപ്പം അത് നമുക്കൊരു വേണമെന്നൊരു ആഗ്രഹം ഉണ്ടല്ലോ, ഓടിച്ചാനൊക്കെ നല്ലതുണ്ട്. ഞാൻ ഓടിച്ചു നോക്കി, അപ്പം അത് മേങ്ങിയാലോ ഉണ്ട്. ഗൈസ്, നമ്മളെ ഇപ്പോഴത്തെ വണ്ടികളും ഇതൊക്കെയാണ് ഇതൊക്കെ. ഗൈസ്, ഇവിടുത്തെ കഴിഞ്ഞ വീഡിയോയിലെ വണ്ടി സ്കൂട്ടിയൊക്കെയാണ്, സ്കൂട്ടറാണിത്. കഴിഞ്ഞ വീഡിയോയിൽ കാണാത്തവര് പോയി കാണുക. ഗൈസ്, നമുക്ക് ഈ കാർ എടുത്ത് നമുക്ക് എയർപോർട്ടിൽ എയർപോർട്ടിലാണ് വണ്ടി നിൽക്കുന്നത്. ഈ സിറ്റിയിലുള്ള വണ്ടി തന്നെയാണ്. അപ്പം നമുക്ക് നേരെ അങ്ങോട്ട് പോവാം എയർപോർട്ടിക്ക്. ഹലോ ഗൈസ്, ഞാൻ എയർപോർട്ടിൽ എത്തിക്കണം. ഇവിടെ ആ വണ്ടി ഗൈസ്. അപ്പം അതാ വണ്ടി ഇതാണ് ഗൈസ്. അപ്പം നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ഈ സിറ്റിയിൽ ഓടുന്ന വണ്ടി തന്നെയാണെന്ന്. ഈ വണ്ടിയാണ് ഈ സിറ്റിയിൽ നല്ല മോണുള്ളത്. പക്ഷെ ഈ സിറ്റിയിൽ ഈ വണ്ടിക്ക് ഈ നീല കളർ തന്നെ ഉള്ളൂ. പക്ഷെ നമ്മൾ ഈ കളർ മാറ്റും, അത് പിന്നെ മാറ്റുന്നതേ കഥ. പക്ഷെ നമുക്ക് ഇന്ന് ഈ വണ്ടി ഈ കളറിലാണ് കിട്ടിയത്. ഈ വണ്ടി ഈ കളറിലാണ് സിറ്റിയിൽ ഓടല്. പക്ഷെ നമുക്ക് ഈ കളർ മാറ്റിയാണ് നമുക്ക് നമുക്ക് ഓട്ടാം ഗൈസ്. അപ്പം നമ്മൾ കയറി കഴിഞ്ഞാൽ നമുക്ക് നേരെ വിടാം. അത് ഗൈസ്, അപ്പം നമ്മൾക്ക് ഇനി ഈ വണ്ടി നമ്മളെ ഭാഗമായി. അപ്പം ഗൈസ്, നമ്മളെ വീട്ടിലെത്തിക്കണ്. ഗൈസ്, വീട്ടിൽ നമുക്ക് ആ കാറിനൊപ്പം നിർത്തിടാം, വലിച്ചു കാണ്ട് അതേപോലെ നിർത്തിടാം. ഗൈസ്, നമുക്ക് ബാക്കൊക്കെ അതേപോലെ അവിടെ നിർത്തിടാം. ഗൈസ്, ഇനി നമുക്ക് ഇറങ്ങാം. ഗൈസ്, കുറച്ച് ബാക്കൊക്കെ പോയി, ആ സാരില്ല, അവിടെ നോട്ടെ. ഇനി നമുക്ക് നേരെ ജിമ്മിന് പോകണം. നമ്മൾ ജിമ്മിനൊന്നും പോകാനില്ല, നമുക്ക് നേരെ ജിമ്മിന് പോവാം. ഗൈസ്, ഇതാണ് ഈ വണ്ടി ഇവിടെ നിന്നിക്കണേ. നമുക്ക് നേരെ ജിമ്മിന് മുകൾക്ക് പോവാം. ഗൈസ്, ഇതാ രണ്ട് ബൈക്ക്, ഇവിടെ രണ്ട് കാർ, അവിടെ ഹെലികോപ്റ്റർ ഉണ്ട്. നമുക്ക് നേരെ മുകൾക്ക് ജിമ്മിന് പോവാം. ഗൈസ്, നമ്മൾ സ്റ്റെപ്പ് ഒരു മുകൾക്ക് കയറണം. ഈ സ്റ്റെപ്പ് ഫസ്റ്റ് കയറണം, എന്നിട്ട് മുകൾക്ക് കയറാം. ഗൈസ്, ഈ കോണിപ്പടി കയറി മുകൾക്ക് പോകണം. ഗൈസ്, അപ്പോൾ ഇത് ജിമ്മിൻ്റെ റൂമിലെത്തി. ഇനി നമുക്ക് ജിമ്മ് കഴിഞ്ഞിട്ട് കാണാം. അല്ലെ ഗൈസ്, ജിമ്മൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞ് നമുക്ക് നേരെ സ്വിമ്മിംഗ് പൂളിൽ ചാടാം. എന്നിട്ട് ഡ്രസ്സ് മാറ്റിയാണ് നമുക്ക് നേരെ കോളേജിലേക്ക് പോവാം. ഗൈസ്, നമുക്ക് നേരെ സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടാം. അത് ഗൈസ്, അങ്ങനെ സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടിക്കഴിഞ്ഞ് നമുക്ക് കുറച്ച് നേരം നീന്തപ്പെടാം. കുറച്ച് നേരം നീന്തിക്കോട്ടെ, വെള്ള ബയർപ്പൊക്കെ പോയിക്കോട്ടെ. ഇനി നമുക്ക് കയറാം. അപ്പം നമ്മൾ കയറിക്കഴിഞ്ഞ് നമുക്ക് നേരെ ഡ്രസ്സ് മാറ്റണം. നമുക്ക് ഇനി കോളേജിലേക്ക് പോകണ്ടേ, ഡ്രസ്സ് മാറ്റണം. ഈ നന്നായിട്ട് മാറ്റില്ലല്ലോ, നമുക്ക് ഡ്രസ്സ് മാറ്റിയിട്ട് കാണാം. അല്ല ഗൈസ്, ഡ്രസ്സൊക്കെ മാറ്റി ഒരു ഫാനിൻ്റെ ഒരു പട്ടാളത്തിൻ്റെ കുപ്പായം ഇട്ട് കഴിഞ്ഞ് നമുക്ക് നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ കഴിഞ്ഞ വീഡിയോയിൽ മേങ്ങിയ ബൈക്കില്ല, ആ ബൈക്കായിട്ട് പോവാം. ഈ ഇതാണ് കഴിഞ്ഞ വീഡിയോയിൽ മേങ്ങിയ ബൈക്ക്. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ പത്തിനും പോയി കാണാം. ഈ വീഡിയോൻ്റെ താഴെ ഉണ്ടാവും ആ വീഡിയോ, അപ്പോൾ പോയി കാണാം.
ഗൈസ്, നമുക്ക് നേരെ കോളേജിലേക്ക് പോവാം. വണ്ടികളെ അടിപൊളിയില്ല ഗൈസ്. കോളേജിൽ എത്തിക്കണം. ഇതാണ് കോളേജ്. കോളേജ് കാണാത്തവർക്ക് കാണാം. ഇതാണ് നമ്മളെ കോളേജ്. അപ്പോൾ പോലെ തുടങ്ങിയിട്ട് ഒരാഴ്ച ആവാനായി തോന്നുന്നുണ്ട് ഞാൻ പോലെ തുടങ്ങിയിട്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ കോളേജ് കഴിഞ്ഞിട്ട് കാണാം. അത് ഗൈസ്, കോളേജൊക്കെ കഴിഞ്ഞ് നമുക്ക് നേരെ ബൈക്ക് എടുത്ത് നമ്മൾ വീട്ടിലേക്ക് പോവാം. അത് ഗൈസ്, നമുക്ക് ഇനി നേരെ ബൈക്കും കയറാം. ബൈക്ക് എന്താ പറയുക, നേരെ വെച്ചാൽ നിൽക്കൂല, ബുക്കുക. ഗൈസ്, നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. അല്ല ഗൈസ്, അങ്ങനെ വീട്ടിലെത്തിക്കണമെങ്കിൽ ബൈക്ക് ഇതേപോലെ അവിടെ നിർത്തിയിടണോ? അവിടെ നിൽക്കുമെന്നൊന്നും അറിയില്ല, എന്താണെന്ന് അറിയില്ല. ബൈക്ക് ചാരി വെച്ചാലേ മാത്രമേ നിൽക്കുള്ളൂ, നിർത്തിയിട്ടാ നിൽക്കുക ഗൈസ്. അത് വീണ് ഗൈസ്, അതങ്ങനെ ബുക്കാണ്, നിർത്തിയിട്ടാ നിർ ഹലോ ഗൈസ്, അപ്പോൾ ഈ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് എണ്ണം കുറവാണ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ കാണാം. ബായ്.